ഈ സമരത്തിനൊപ്പമാണോ അപ്പൊ പി സി ജോർജ്?
അതെ അതെ, ഞാൻ സമരത്തിന് ആദ്യം പ്രസംഗിച്ചത് ഞാനാണല്ലോ സമരത്തിന്. എന്നാ തർക്കം?
അവിടെ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ അക്രമമൊക്കെ അത്
അക്രമം അക്രമം ആരക്രമം കാണിച്ചാലും തെറ്റാ. ഞാൻ ചോദിക്കട്ടെ, ഇവര് പറയും ആക്രമിച്ചു, അതുകൊണ്ട് ആ ഞങ്ങളുടെ ആർച്ച് ബിഷപ്പൊക്കെ പ്രതിയാണ്, വൈദികർ പ്രതികളാണ്, അവരൊന്നും അവിടെ സംഭവ സ്ഥലത്ത് ഇല്ലാത്തവരും പ്രതികളാണ്. ഇരുന്നൂറ് കോടി രൂപയുടെ നഷ്ടമുണ്ട്, ആ നഷ്ടമൊക്കെ ഇപ്പൊ ഈടാക്കി കളയുന്നാ പറയുന്നത്. ഏതാ സമരത്തിന് നശിപ്പിച്ചുകൊണ്ട്. അപ്പൊ ഞാൻ ഒരു സംശയിക്കുന്ന ഏറ്റവും സ്ട്രോങ് ആയിട്ട് പറയുന്ന ആളാരാ? അയാളാ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ലാത്ത വിദ്യാഭ്യാസ മന്ത്രി തന്നെ ആ ശിവൻകുട്ടി അയാളാണ്. അയാളെ ഈ കെ അയാളോട് സി I ടിന്റെ മന്ത്രിയാക്കിയ തെറ്റൊന്നുമില്ല അയാളെ കേട്ടോ, എനിക്ക് അയാളെ എതിരൊന്നുമില്ല. അയാൾ പറഞ്ഞ എന്താ, ഉടൻ പിതാവിനെ എല്ലാം കൂടെ പിടിച്ചു കെട്ടി ഉടനെ കാശ് ഈടാക്കി കളയുന്നു. അപ്പൊ എനിക്കൊരു സംശയം ചോദിക്കട്ടെ, നിങ്ങൾ ഈ രണ്ട് തട്ട് ശരിയാണോ? കേരള നിയമസഭ ഞാൻ കണ്ടുകൊണ്ടിരിക്കുക, സതീശൻ ഉൾപ്പെടെ ഇവിടെ ഈ നമ്മുടെ ഈ മന്ത്രി ഉൾപ്പെടെ എല്ലാ മന്ത്രിമാരും ഉൾപ്പെടെ നമ്മുടെ ജയരാജൻ ഉൾപ്പെടെ കസേരം വലിച്ചെറിഞ്ഞ് നഷ്ടമുണ്ടാക്കിയെന്ന് മാത്രമല്ല, സ്പീക്കറോടെ നഷ്ടമുണ്ടാക്കി രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം ഉണ്ടാക്കി കേസ് പ്രതിയെപ്പിവര്. ആ കേസ് സ്ക്വാഷ് ചെയ്യണമെന്ന് നടക്കുക പിണറായിയും ഈ മന്ത്രിയും കൂടെ. അതിന് മര്യാദ എന്താ? അത് നഷ്ടം കൊടുക്കാൻ പറ്റുകയില്ല, അതൊരു സംഘർഷത്തിലുണ്ടായിപ്പോയതാണ്, അതുകൊണ്ട് നഷ്ടം കൊടുക്കാൻ പറ്റുകയില്ല, അതിനകത്ത് വി ഡി പി പി ഒന്നും വേണ്ട, അതുകൊണ്ട് ഞങ്ങളെ കേസിൽ നിന്ന് വെറുതെ വിടണമെന്നും പറഞ്ഞ് ഹൈക്കോടതി പോയി, ഹൈക്കോടതി തട്ടി സുപ്രീം കോടതി പോയി, സുപ്രീം കോടതി റിവ്യൂ പെറ്റീഷൻ കൊടുത്തിരിക്കുക പിണറായി. ആ പിണറായി ഈ മന്ത്രിയും കൂടാണ് പാവപ്പെട്ട മെത്രാനച്ചൻ ആശുപത്രി കുത്തിയിരുന്നപ്പോ അവിടെ ഒരു സംഘർഷം ഉണ്ടാകാൻ അങ്ങേരുടെ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് കോടി ഈടാക്കുമെന്ന് പറയും. ഇവന്റെ വിവരം എന്താ? വിവരം വേണ്ടേ? സ്വന്തം കാര്യത്തിൽ എന്താ ചെയ്തത്? നിയമസഭയിൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ നാശനഷ്ടം ഒരു മടിയില്ലാതെ ഉണ്ടാക്കി ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അത് കൊടുക്കാൻ പറ്റുകയില്ല. അത് കേ ഞങ്ങൾ അങ്ങനെ ഒരു ജനകീയ പ്രക്ഷോഭണമാണ്, പ്രക്ഷോഭണത്തിന്റെ ഭാഗമായി നഷ്ടം വന്നതാണ്. ഇത് പിന്നെ വിഴിഞ്ഞത് പിന്നെ എങ്ങനെ പ്രക്ഷോഭണത്തിന്റെ ഭാഗമായിട്ടാണ് നഷ്ടം വന്നിരിക്കുന്നത്? അതിന് പറയാം മെത്രാനെ മുഖത്ത് പിടിച്ചു കയറുന്നതിന്റെ കാര്യം ആർച്ച് ബിഷപ്പാണോ അവിടെ പോയി ബസ് കത്തിച്ച്? അവരെ ആക്രമിക്കാൻ ചെന്ന് അവരും ആക്രമിച്ചു. മത്സ്യത്തൊഴിലാളികളാ, രണ്ടും കെട്ട് ജീ രണ്ടും കെട്ട് പ്രവർത്തിക്കുന്നവർ. അവരുടെ മര്യാദയ്ക്ക് പെരുമാറുക നല്ലത്. ഈ രാജ്യം മുഴുവൻ പോലീസിനെ അലർട്ടാക്കിയതുകൊണ്ട് മാത്രം കാര്യമില്ല. പോലീസൊന്നും അവർക്ക് പ്രശ്നമില്ല. നമ്മളെ പോലുള്ളവരുടെ നേരത്തെ നേരെയാക്കി പോലീസിനെ കൊണ്ടൊക്കെ ചാടാം. മത്സ്യത്തൊഴിലാളിയുടെ നേരെ പോലീസിനെ കൊണ്ട് ചാടി അവർ പിറകോട്ട് ഓടുന്നവരല്ല. അത് പിണറായി മനസ്സിലാക്കിയിരിക്കുന്നത് വളരെ നല്ലതാണ്. എനിക്ക് അത്ര എന്റെ അഭിപ്രായം അതാ.
പണ്ട് പുള്ളിക്കൊരു അനുഭവം ഉണ്ടായിട്ടുമുണ്ട്.
പണ്ട് ഒന്നാം നമ്പറിൽ നിന്ന് രണ്ടാം നമ്പറെ വീട്ടിൽ പോയി.
ഓഖിയില് ഓഖിയിലെ കടൽ തീരത്ത് ചെന്നപ്പോ അങ്ങനെ ഒരു അനുഭവം.
ആ പുള്ളിയുടെ വണ്ടി.
ആ ഒന്ന് ഓടി അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അത് ഞാനത് പറയുന്നില്ല, മുഖ്യമന്ത്രിയല്ലേ. അങ്ങനെ ഓടി പാരമ്പര്യമുള്ള ആൾ ഇനി ഒന്നുകൂടെ ഓടും, വേറെ കുഴപ്പമൊന്നുമില്ല. തിരുവനന്തപുരം ഓടി വല്ല തൃശ്ശൂരെങ്ങാനും പോയി, തൃശ്ശൂരും പറ്റുകയില്ല, ഇനി കണ്ണൂരെങ്ങാനും പോയി സെക്രട്ടേറിയറ്റ് കൊണ്ടുപോകേണ്ടി വരും.
അല്ല, ഈ വിഴിഞ്ഞ vizhinjam project രാജിവെച്ച ഉമ്മൻചാണ്ടി സർക്കാർ.
അതെ, ഉമ്മൻചാണ്ടി അത് കാണിച്ച തെറ്റാണെന്ന് അന്ന് ഞാൻ നിയമസഭ പ്രസംഗിച്ച നീ അതാ ഞാൻ പറഞ്ഞത്. എൻ്റെ നിങ്ങൾ പി സി ജോർജ് അടിച്ചു നോക്കിയാൽ മതി നിയമസഭ. അപ്പൊ അതിനകത്ത് എൻ്റെ പ്രസംഗം വന്ന് കേട്ട് ഞാൻ ഈ പറഞ്ഞത് തന്നെയാണ്. അന്ന് പറഞ്ഞത് നിങ്ങളോട് ഇപ്പോഴും ഞാൻ പറയുന്നു. എനിക്കെന്താ ഒരു വ്യത്യാസം? എനിക്ക് കള്ളത്തരം കാണേണ്ട കാര്യം എന്താ? ഞാൻ ഈ പദ്ധതിക്ക് എതിരാകുന്ന കാരണം എന്താണെന്നറിയാമോ? തൂത്തുക്കുടിയും ശ്രീലങ്കയുടെയും പദ്ധതി വന്നില്ലായിരുന്നെങ്കിൽ ഇത് വേണമെന്ന് തന്നെ പറയും. ഇപ്പൊ ഇത് രണ്ടും ഉള്ളപ്പോ ഇനി ഏത് ഏത് കപ്പൽ വരാനാ ഇവിടെ? ആരുടെ കപ്പൽ ഇങ്ങോട്ട് വരും?
ഈ ജോസ് കെ മാണി ഇന്നലെ ആദ്യമായി ഈ വിഷയത്തിൽ സർക്കാരിനെതിരെ, അല്ല ഈ വിഷയത്തിൽ തന്നെ സർക്കാരിനെതിരെ വലിയ വിമർശനമായി രംഗത്ത് വന്നത്.
നമുക്ക് ഈ വിഷയം പറയാം. അയാളൊക്കെ വലിയ പുള്ളി, വലിയ വലിയ പുള്ളി എന്നാ മോനെ കേക്കട്ടെ.
ഇന്നലെ സർക്കാരിനെതിരെ വിഴിഞ്ഞ സമരത്തിൽ ജോസ് കെ മാണി സർക്കാർ ചെയ്തിട്ടില്ല, വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടില്ല, ബിഷപ്പിനെതിരെ കേസെടുത്തത് തെറ്റാണെന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നു.
ആ
അതിനെ എങ്ങനെയാ കാണുന്നത്?
ആഹാ, അത് വളരെ നന്നായിട്ട് വല്ലപ്പോഴും ബോധം ഉണ്ടാവില്ല അയാൾക്ക്.
അല്ല, അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയാണോ അതോ വേറെ എന്തെങ്കിലും പൊളിറ്റിക്കൽ മൂവ് വല്ലതും ആണോ?
അത് ഞാൻ അയാൾ ഇവിടെ വന്ന് നിങ്ങളോട് ചോദിച്ചു, നിങ്ങളെ വായിൽ എന്നെ എന്നോട് ചോദിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ മക്കളെ ചോദിക്കാഞ്ഞത് ഇവൻ എന്തിനാ അവിടെ അധികാരത്തിൽ കുത്തിയിരിക്കുന്നത്? അധികാരത്തിൽ ഇറങ്ങിയിട്ടാവും പറയട്ടെ, ഞാൻ സമ്മതിക്കാം. മനസ്സിലായോ? കുടിച്ച് ഒരു മന്ത്രിദാനം ഇറിഗേഷൻ ഒരു കഷ്ണമാണ് മന്ത്രി. ആ വേണ്ടി പിണറായിയുടെ പുറകെ ഓശാനപ്പടി കിടക്കുന്ന നാണം കെട്ടാണ് ജോസ് കെ മാണി. എന്നുവെച്ചാൽ അയാള് പിതാക്കന്മാരുടെ പേരിൽ പറഞ്ഞ് പിതാക്കന്മാരുടെ പേരിൽ മുതലക്കിണ്ടി എടുക്കുന്നു. രാജിവെക്കണം അന്തസ്സായിട്ട്. ഈ മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിച്ചെങ്കിലും പിന്തുണ പിൻവലിക്കുന്നു പറയാനുള്ള ആർജവം കാണിക്കണം ജോസ് കെ മാണി. അതാ അപ്പൻ, ആ അപ്പനോട് ബഹുമാനമുണ്ടെങ്കിൽ അത് ചെയ്യട്ടെ.